Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ കുക്കറിൽ വളരെ പെട്ടെന്ന് എങ്ങനെ നെയ്ച്ചോറ് വെക്കാമെന്നാട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ.
നെയ്യ് ചൂടായതിന് ശേഷം പട്ട, ഏലക്കായ, ഗ്രാമ്പു, വലിയ ഉള്ളി അരിഞ്ഞത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം പൊടിയായി അരിഞ്ഞ ക്യാരറ്റും കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു കപ്പിനാണ് കേട്ടോ ഞാൻ അരി എടുക്കുന്നത്. അപ്പോൾ ഇതിനൊരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി വെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്.
രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചുടുവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കഴുകി വെച്ച അരി വെള്ളം വാർന്നതിന് ശേഷം അതിലിട്ട് കൊടുത്ത് ഒരു വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക കേട്ടോ. ഒരു വിസിലിന് ശേഷം കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അടിപൊളി നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ഒരുവിധം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും. പക്ഷേ ഈ രീതിയിൽ കുക്കറിലൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ സ്കൂളിലേക്ക് ഉച്ചൻ്റെ സമയത്ത് ലഞ്ച് ബോക്സായിട്ട് ഞാനിതാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അവർ ചോറ് കഴിക്കാൻ കുറച്ച് പിന്നാക്കാണ്. അപ്പോൾ ഞാൻ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിക്കലുണ്ട് കേട്ടോ. അവസാനമായി നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയും കാഷ്യൂ കിസ്മിസും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നെയ്ച്ചോറ് ഈ രീതിയിൽ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, by.